ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഓക്കെ,
ഇന്ന് ഈ അവധിക്കാലത്ത് കാണാൻ പറ്റുന്ന, കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന കുറച്ച് സീരീസുകളാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ സീരീസുകൾ എന്ന് നോക്കിയാലോ? നിഷാൻ,
ആദ്യം ഇൻവെസ്റ്റിഗേറ്റേഴ്സ്. ഏവ, എസ്ര, മോഡി, കൈ, ഈ നാല് കുട്ടികൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങി, the investigators. അവരുടെ നാട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു ക്രൈമുകളൊക്കെ അവരന്വേഷിച്ചു. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിങ്ങും മിസ്റ്ററിയുള്ള ഒരു അടിപൊളി കുട്ടികൾക്കായി കാണാൻ പറ്റുന്ന സീരീസ്.
ഇത് നെറ്റ്ഫ്ലിക്സിലാണുള്ളത് അല്ലേ നിഷാൻ?
യെസ്, നെറ്റ്ഫ്ലിക്സിലാണുള്ളത്. അത് പരിചയപ്പെടുത്തണം, മറന്നു.
അപ്പോൾ അടുത്തത്
അടുത്തത് അടുത്തത്
മാൻ വേഴ്സസ് ബി. ഇതും നെറ്റ്ഫ്ലിക്സിൽ തന്നെയുള്ള ഒരു സീരീസ് ആണ്.
നമ്മുടെ നമ്മുടെ
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മിസ്റ്റർ ബീൻ, മിസ്റ്റർ ബീനായി അഭിനയിക്കുന്ന റോവാൻ അറ്റ്കിൻസൺ തന്നെയാണ് ഈ ഒരു സീരീസിലുമുള്ളത്. ഒരു മനുഷ്യനും ബിയും വീട് നോക്കാൻ വരുന്ന ഒരു ഹൗസ് കീപ്പറായി നമ്മുടെ മിസ്റ്റർ ബീൻ, അദ്ദേഹത്തിനെ ശല്യപ്പെടുത്തുന്ന ഒരു തേനീച്ച, ഇവർ തമ്മിലുള്ള ഒരു സംഘർഷമാണ് ഈ സീരീസ്. വളരെ രസകരമായി തമാശകൾ നിറഞ്ഞ ഒരു കിടു സീരീസ് തന്നെ.
അടുത്തത് the worst witch. ഈ സീരീസ് മാജിക്കുമായി ബന്ധപ്പെട്ടാണ്. ഒരു കുട്ടി മാജിക് പഠിക്കാൻ വേണ്ടി ഒരു കാസലിലേക്ക് ചെല്ലുന്നു. അവിടെ കുറച്ച് ദുഷ്ടയായ മാജിക്കാരുണ്ട്, മജീഷ്യൻസ് ഉണ്ട്, വേറെ കുറച്ച് നല്ലവരായ മജീഷ്യൻസ് ഉണ്ട്. അങ്ങനെ അവിടെ ഉണ്ടാവുന്ന കുറച്ച് അടിപൊളി രസകരമായ കാര്യങ്ങളാണ് the worst which പരിചയപ്പെടുന്നത്.
ഇതും നെറ്റ്ഫ്ലിക്സിൽ തന്നെ.
നെറ്റ്ഫ്ലിക്സിലായല്ല.
അതെ. അടുത്തത് സോണി ലിവിലുള്ള ഒരു സീരീസ് പരിചയപ്പെടുത്താം. ഇത്രയും തന്നെ നെറ്റ്ഫ്ലിക്സ് അല്ലായിരുന്നു. The rocket boys. ഇത്
A P J Abdul കലാമും വിക്രം സാരാഭായും ഹോമി ജഹാംഗീർ ബാബായും ഒക്കെയുള്ള ഒരു അടിപൊളി സീരീസ്.
ബാബ, അങ്ങനെ നമ്മുടെ ബഹിരാകാശ മേഖലയിലും അങ്ങനെ ഒരുപാട് സംഭാവന, ഇന്ത്യക്ക് സംഭാവനകൾ നൽകിയ ഒത്തിരി ആളുകളെ കുറിച്ച് പറയുന്ന ഒരു സീരീസാണിത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയി നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം, ബഹിരാകാശത്തേക്കുള്ള വിക്ഷേപണം, അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സീരീസ്.
ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിൽ ഒരുപാട് കാര്യം. ഇനി വീണ്ടും നെറ്റ്ഫ്ലിക്സിലെ ഒരു സീരീസ് ആണ് the cobra കൈ. ഞങ്ങൾ കോബ്ര കൈ കോബ്ര ആ കോബ്ര കൈ കണ്ടിട്ട് ഞങ്ങൾ ഒരു ദിവസം അങ്ങ് കരാട്ടയിലേക്ക് മറ്റേ വെക്കേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യും.
കരാട്ടയൊക്കെ ഇഷ്ടപ്പെടുന്ന, ശരിക്കും ഞാനും നിഷാനും കരാട്ടയിലെ ജോയിൻ ചെയ്യാൻ കാരണം ഇപ്പൊ തന്നെ മനസ്സിലാകും, ആ ഒരു സീരീസ് കാണുമ്പോൾ കരാട്ടയോട്
കരാട്ടയോട് നമുക്കൊരു ഇഷ്ടം അങ്ങ് തോന്നിപ്പോ, അത്രയ്ക്ക്
കരാട്ടയോട് മാത്രമല്ല ആ സീരീസിലുള്ള ഓരോ കഥാപാത്രവും
കഥാപാത്രങ്ങളൊക്കെ അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് സീൻസ് ഒക്കെ പൊളിയാണ്.
ഫൈറ്റ് സീൻസ് ഒക്കെ പൊളി.
ഇതില്
അതിലെ സെൻസായി, അതായത് അവരെ പഠിപ്പിക്കുന്ന ആൾക്കാർ, അവർ തമ്മിലുള്ള ഫൈറ്റ്, ഈ കുട്ടികൾ തമ്മിലുള്ള ഫൈറ്റ്, അവസാനം അവർ ഒന്നിക്കുന്നത്, അങ്ങനെ കണ്ടു തന്നെ അറിയണം.
അതൊക്കെ സീൻ സാധനമാണ് കേട്ടോ.
ഇതും ഏതിലായിരിക്കും? നെറ്റ്ഫ്ലിക്സിൽ തന്നെ.
ഓക്കെ,
അടുത്ത രണ്ട് സീരീസുകൾ കൂടെ ഉണ്ട്, അതും നെറ്റ്ഫ്ലിക്സിലാണ്. നമുക്ക് ഇരുന്നുണ്ട് ഭയങ്കര വെയിൽ, ഇരുന്ന് സംസാരിക്കാം.
ചൂട് കാലത്ത്
നിഷാൻ, അടുത്ത series ഏതാ?
അടുത്ത series
ഏതാ? ഇത്ര നാള് ഒരു series ഒക്കെ പറഞ്ഞ് സീരിയസ് ആയിട്ടുള്ള series പറഞ്ഞു എങ്കിൽ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള ആയാലോ?
അടുത്തത് ആ yes,
Alexa and Katie, Netflix നെറ്റ്ഫ്ലിക്സിൽ തന്നെ
Alexa and Katie. ഈ series അല്ല, ഒരു സിറ്റ്കോമാണ്. അതായത് അലക്സ ആൻഡ് കേറ്റി അങ്ങനെ അവർ വളരെ ക്ലോസ് ഫ്രണ്ട്സ്.
രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ്. അലക്സയ്ക്ക് ക്യാൻസർ വരുന്നു.
ഞാനിവിടെ പറയുന്നത് ഒന്ന് ക്ഷമിച്ചു. അലക്സയ്ക്ക് ക്യാൻസർ വരുന്നു. തുടർന്ന് കേറ്റി അലക്സയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഒരു ഫണ്ണ് ചേർത്ത് അവരുടെ അച്ഛനൊക്കെ പൊളിയാ. ഇനി എന്തെങ്കിലും സംസാരിക്കും,
ഇതില് അലക്സ ആൻഡ് കേറ്റി ഇവ രണ്ടുപേരാണ് മെയിൻ കഥാപാത്രമെങ്കിലും എന്റെ ഫേവറേറ്റ് അലക്സയുടെ ചേട്ടൻ ലൂക്കസ്, അതുപോലെ അലക്സയുടെ അച്ഛൻ. ഇവര് രണ്ടുപേരും അവരുടെ മാനറിസംസും അതുകൊണ്ട് ആ ഷോയുടെ ഫേവറേറ്റ്, ആ ഷോ എന്റെ ഫേവറേറ്റ് ആയി മാറി.
പൊളിയാ.
മാത്രമല്ല ഇവരെല്ലാവരും പൊളി തന്നെയാണ്. ബാക്കി നീ
അടുത്തത് അതായത് അത്രയൊക്കെ ഉള്ളൂ. അടുത്തത് കുറച്ച് ഹൊററാണ്, stranger things.
Stranger things നെറ്റ്ഫ്ലിക്സിൽ തന്നെയുള്ള സൂപ്പർ series.
ഇതൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ളതായിരിക്കും. വെക്ന, ഇലവൻ, അങ്ങനെ
കുറച്ച് കൂട്ടുകാർ, അവർ ഒരുപാട് ദുരൂഹമായ സാഹചര്യത്തിൽ പോകുന്നു. അവർ അവരുടെ കുടുംബം, അവരുടെ ജീവിതത്തിലേക്ക് സൂപ്പർ പവറുള്ള ഒരു ഗേൾ വരുന്നു, മോൺസ്റ്റേഴ്സ് വരുന്നു, നാടിനെ രക്ഷിക്കുന്നു നാടിനെ രക്ഷിക്കുന്നു.
അവ- അവരെ മോൺസ്റ്റേഴ്സ് ആയിരുന്നു. അത്
നമ്മളെ ടെൻഷൻ അടിപ്പിച്ച് സീറ്റിന്റെ എഡ്ജ് ഓഫ് the seat എന്ന് പറയുന്ന പോലെ നമ്മളെ ആകാംക്ഷയുടെ മുൾമുനയിൽ വരെ എത്തിക്കും.
എന്നാ ഗ്രാഫിക്സ് ഒക്കെ സാധനത്തിന് അറിയാം.
അതെ, ആ ഓരോ മോൺസ്റ്റേഴ്സിനെയും ഡീറ്റെയിൽ ആയിട്ട് വരെ അവർക്ക്
മറ്റേ ഡെമഗോർഗൺ മറ്റേ ഇരുന്ന് വരുന്ന സാധനമൊക്കെ പൊളിയാ.
നമുക്ക് പേടിയൊക്കെ വന്ന് നമ്മൾ ഇനി എന്ത് സംഭവിക്കും,
ഇത് മറ്റേ ഇത് ചാ ഇതൊക്കെ ചാടി വന്ന് കടിക്കുമ്പോ നമുക്ക് തന്നെ പേടിയൊക്കെ തോന്നുന്ന സാധനം
ഇനി എന്ത് സംഭവിക്കും, അങ്ങനെ നമ്മളെ ടെൻഷന്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സൂപ്പർ series തന്നെയാണ് stranger things.
സ്ട്രേഞ്ചർ.
ഇതിൽ പലതും നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. എങ്കിലും
വെക്ടേനൊക്കെ ഭയങ്കര പരിചയമുള്ളതാണ്, ഭയങ്കര പ്രശസ്തമായ ഒരു series തന്നെയാണ് stranger things. അപ്പോൾ നമ്മൾ ഇത്ര നേരം കുറച്ച് ഹൊററിനെ കുറിച്ച് സംസാരിച്ചു, കുറച്ച് ഹൈപ്പൊക്കെ കൂട്ടിയുള്ള ഒരു ഹൊറർ series. ഇനി നമുക്ക് ഒരു ബിഗ് ബാങ് തിയറി എല്ലാവരും കണ്ടിട്ടുള്ള series ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ബിഗ് ബാങ് തിയറിയിലെ മെയിൻ ക്യാരക്ടറാണ് ഷെൽഡൻ.
ക്യാമറ നോക്കി പറ.
അതിനാൽ ഞാൻ ഷെൽഡൻ, ഈ ക്യാമറ നോക്കുമ്പോൾ വെയിലായതുകൊണ്ടാണ് ഷെൽഡൻ. ഈ ഷെൽഡനെ എല്ലാവർക്കും പരിചയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷെൽഡന്റെ ചെറിയ കാലം കാണിക്കുന്ന യങ് ഷെൽഡൻ അത്യാവശ്യം പൊളിയായിട്ടുള്ള series ആണ് തന്നെയാണ്. ഷെൽഡൻ, ഷെൽഡന്റെ അനിയത്തി, അവരുടെ അച്ഛൻ, ഷെൽഡന്റെ ബുദ്ധി, അതൊക്കെ കാണിക്കുന്ന ഒരു പൊളി series ആണ്.
ഞങ്ങൾ പറഞ്ഞ പല സീരീസുകളിലും ഫാമിലിയാണ് മെയിൻ സംഭവം.
മീ
അപ്പോൾ നല്ല series തന്നെ, നല്ല സീരീസാണ് യങ് ഷെൽഡനും.
ആ
അതും ചിരിക്കാനൊക്കെയുള്ള കാണാൻ പറ്റുന്ന വളരെ മനോഹരമായൊരു സീരീസാണ്. കുറേ സീരീസുകൾ ഇപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുത്തി. ഫൺ, ഫാമിലി, Action, thriller, horror, tension അടിപ്പിക്കുന്നത്, thriller, അങ്ങനെ ഒരുപാട് സീരീസുകൾ ഞങ്ങളിപ്പോൾ പരിചയപ്പെടുത്തി.
horror horror
ഇതൊക്കെ നിങ്ങൾ ഇനി കാണണം.
ഇതുപോലുള്ള വേറെ ആ ഇത് കാണണം.
കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം.
ഇതൊക്കെ കാണേണ്ട ഇതൊക്കെയാണ്. പിന്നെ ഇതുപോലുള്ള സീരീസുകൾ വേറെ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് ചെയ്യുക.
നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങൾ കണ്ടിട്ടുള്ള ഏതെങ്കിലും രസകരമായിട്ടുള്ള സീരീസുകൾ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തണം. എന്നിട്ട് വേണം നമുക്ക് കാണാൻ.
അതുകൂടി ഞങ്ങൾക്ക് ഈ അവധിക്കാലത്ത് കാണാനുള്ളതാണ്.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
നിഷാൻ.